നമസ്കാരം, പോയിന്റ് മീഡിയയിലേക്ക് സ്വാഗതം. കളമശ്ശേരി നഗരസഭയുടെ 31, 34 വാർഡുകൾക്കിടയിലെ AKG അമ്പലം റോഡിൽ റോസ് ഗാർഡൻസ് ഫ്ളാറ്റിന് സമീപം കഴിഞ്ഞ ഒരു മാസത്തിലധികമായി തുറന്ന നിലയിൽ തുടരുന്ന ഓട ഇന്ന് നാട്ടുകാരുടെ ദൈനംദിന ജീവിതം ദുരിതത്തിലാക്കുന്ന ഒരു ഗുരുതര പ്രശ്നമായി മാറിയിരിക്കുകയാണ്. നഗരസഭയുടെ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഓട തുറന്നെങ്കിലും അതിനെ അടയ്ക്കാനും പരിസര സുരക്ഷ ഉറപ്പാക്കാനുമായി ഇതുവരെ എടുത്തു തുടരുന്ന നടപടി പൂർണ്ണമായും ശൂന്യം. ഇപ്പോൾ മഴക്കാലമാണ്. മലിനജലം നേരിട്ട് റോഡിലേക്ക് ഒഴുകുന്ന നില. ചുറ്റുപാടിൽ അസഹ്യമായ ദുർഗന്ധം. ഈ പശ്ചാത്തലത്തിൽ ജലജന്യ രോഗങ്ങൾ പടരാനുള്ള അതിവേഗ സാധ്യതയും ജനങ്ങളുടെ മനസ്സിൽ ഭയവുമായി നിലകൊള്ളുന്നു. നടപ്പാതയില്ലാത്ത ഈ റോഡിന്റെ വീതി വളരെ കുറവാണ്. ഈ വഴിയിലൂടെ സ്കൂൾ പോകുന്ന കുട്ടികളും ജോലിക്കെത്തുന്ന സ്ത്രീകളും മുതിർന്നവരും ദിവസേന അപകടഭീതിയിൽ ആണ് സഞ്ചരിക്കുന്നത്. യാത്രാ സൗകര്യവും പൊതുജനാരോഗ്യവും ഭീഷണിയിലാണ്. ഇനി കാത്തുനിൽക്കാൻ കഴിയില്ല. പ്രദേശവാസികളുടെ ആവേശം ഒരേ ശബ്ദത്തിൽ ഉരുത്തിരിയുന്നു: ഉടൻ ഓട അടയ്ക്കണം. സുരക്ഷയും ശുചിത്വവും സംരക്ഷിക്കപ്പെടണം. ജനങ്ങളുടെ ആവശ്യം നിസ്സാരമായി കാണാനാവില്ല. അടിയന്തരമായി കളമശ്ശേരി നഗരസഭ നടപടി സ്വീകരിക്കണം. പോയിന്റ് മീഡിയ റിപ്പോർട്ടർ ചിത്ര.